ألم تر إلى الملأ من بني إسرائيل من بعد موسى إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله. قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا؟ قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا من ديارنا وأبنائنا فلما كتب عليهم القتال تولوا إلا قليلا منهم والله عليم بالظالمين. آية 246. ألم تر إلى الملأ من بني إسرائيل من بعد موسى. മൂസാ നബിക്ക് ശേഷമുള്ള ബനു ഇസ്രായേലിലെ ഒരു സംഘത്തെ താങ്കൾ കണ്ടില്ലേ? ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും, അവർ അവരുടെ നബിയോട് പറഞ്ഞ സന്ദർഭം. ഇബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ്. ഇബ്അസ് ലനാ, ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ നിശ്ചയിച്ചു തരിക, മലികൻ ഒരു രാജാവിനെ, നുഖാതിൽ ഫീ സബീലില്ലാഹ്, ഞങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിൽ പടച്ചവന്റെ പാതയിൽ പോരാടുന്നതാണ്. ഖാൽ, നബി പറഞ്ഞു, ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാൽ, നിങ്ങളുടെ മേൽ യുദ്ധം നിർബന്ധമാക്കപ്പെട്ടാൽ, അല്ലാ തുഖാതിലൂ, നിങ്ങൾ പോരാടുകയില്ല എന്ന് തോന്നുന്നു. ഖാലു, അവർ പറഞ്ഞു, വമാ ലനാ, നമുക്കെന്ത് പറ്റി, അല്ലാ നുഖാതില ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ പോരാടാതിരിക്കാൻ നമുക്കെന്ത് പറ്റി? വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ, നമ്മുടെ സന്താനങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും ഞങ്ങൾ പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ, എന്നാൽ അവരുടെ മേൽ യുദ്ധം നിർബന്ധമാക്കപ്പെട്ടാൽ തവല്ലൗ, അവർ പിന്തിരിഞ്ഞു. ഇല്ലാ ഖലീലം മിൻഹും, അവരിൽ ചെറിയൊരു വിഭാഗമൊഴികെ. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ, അല്ലാഹു അക്രമികളെ നന്നായി അറിയുന്നവനാണ്. ഇവിടെ നിന്നും ഏതാനും ആയത്തുകൾ അല്ലാഹു ബനൂ ഇസ്രായേൽ നടത്തിയ ഒരു പോരാട്ടത്തെക്കുറിച്ച് വിവരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സംഭവങ്ങൾ, അതിൽ നിരവധി ഗുണപാഠങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പ്രസ്തുത ഗുണപാഠങ്ങൾ ചെറിയ നിലയിൽ യഥാസ്ഥാനങ്ങളിൽ പറയുന്നതാണ്. ഇവിടെ ആദ്യമായി പറയാനുള്ളൊരു കാര്യം, ഇന്ന് ലോകത്ത് ഇസ്ലാമിനെ ജിഹാദുമായി ബന്ധിപ്പിച്ച് ഇസ്ലാം എന്നാൽ തീവ്രവാദമാണ് എന്ന, ഭീകരവാദമാണെന്ന ഒരു പ്രചണ്ഡ പ്രചാരണം നടക്കുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രധാന ജോലി യുദ്ധമായിരുന്നു. സഹാബികളുടെയും മറ്റും പ്രധാന പ്രവർത്തനം പോരാട്ടമായിരുന്നു. ഈ സംഭവങ്ങളിൽ നിന്നും മനസ്സിലാകുന്ന വലിയൊരു കാര്യം, പോരാട്ടമെന്ന് പറയുന്നത് ലോക ചരിത്രത്തിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഈ ആയത്തിലൂടെ മനസ്സിലാകുന്നു, യഹൂദികൾ പോരാടിയിട്ടുണ്ട്, ക്രൈസ്തവർ പോരാടിയിട്ടുണ്ട്, ഹൈന്ദവർ പോരാടിയിട്ടുണ്ട്. ആ പോരാട്ടമാണ് രാമായണത്തിലൂടെ വിവരിക്കപ്പെടുന്നത്. മതമില്ലാത്തവരും പോരാടാറുണ്ട്. പോരാട്ടമെന്ന് പറയുന്നത് അതിൽ നന്മയുമുണ്ട്, തിന്മയുമുണ്ട്, ശരിയുമുണ്ട്, തെറ്റുമുണ്ട്. ശരിയായ ലക്ഷ്യത്തിലും മാർഗത്തിലുമാണോ നന്മയാണ്, അല്ലയോ തിന്മയാണ്.
ഇനി സംഭവത്തിലേക്ക് വരിക. ഇതിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞ ദർസിൽ പറയപ്പെട്ടു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തോട് ഫലസ്തീനിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്രയാകാൻ പറഞ്ഞു. എന്നാൽ അവർ ഭീരുത്വം കാണിച്ചു. അവസാനം അവർ ഫലസ്തീനിൽ കയറി. എന്നാൽ എവിടെയെങ്കിലും ഒരു നാടും വീടും പടച്ചവൻ തരുന്നത് അവിടെയും നന്മയുടെ സംസ്ഥാപനത്തിന് വേണ്ടിയാണ്. അവർ ആ ദൗത്യത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ ഒരു കാലഘട്ടത്തിൽ അവരവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 1100 വർഷം മുമ്പ് നടന്ന സംഭവമാണിത്. അമാലിക്ക ഗോത്രം ഫലസ്തീനിലേക്ക് കടന്നു വന്ന് ഇസ്രായേലിനെ അവിടെ നിന്നും പുറത്താക്കുകയുണ്ടായി. ഈ സമയത്ത് അവർ അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. ഫലസ്തീനിന്റെ ഒരു മൂലയിൽ ഉണ്ടായി അവിടെ ചെന്ന് ചേർന്നു. അന്ന് അവരുടെ പ്രവാചകനായ ശംബീൽ അലൈഹിസ്സലാമിനോട് അവർ പോയി നടത്തിയ പരാതിയും അതിനെ തുടർന്ന് മഹാനവറുകൾ നടത്തിയ പ്രതികരണവുമാണ് ഈ ആയത്തിൽ പറയുന്നത്. അലം തറ ഇലൽ മലഇ മിൻ ബനീ ഇസ്രായീല മിൻ ബഅദി മൂസ. മൂസാ നബി അലൈഹിസ്സലാമിന് ശേഷം ബനൂ ഇസ്രായേലിന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമായപ്പോൾ അവരിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ, ചിന്തയും ബോധവുമുള്ളവർ, അവർ പരസ്പരം കൂടിയാലോചിച്ച് അവരുടെ പ്രവാചകന്റെ അരികിലേക്ക് വന്നു. إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله. അവർ അവരുടെ നബിയോട് പറഞ്ഞു, അങ്ങ് ഞങ്ങൾക്ക് ഒരു നേതാവിനെ, രാജാവിനെ നിശ്ചയിച്ചു തരണം. അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്ന് ഞങ്ങൾ പടച്ചവന്റെ പാതയിൽ പോരാടുന്നതാണ്. എന്നാൽ ബനി ഇസ്രായേലിന്റെ മനസ്ഥിതി, അവരുടെ സംഭവം, ചരിത്രം ശരിയായി മനസ്സിലാക്കിയ പ്രവാചകൻ ശബീൽ അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, قال هل عسيتم إن كتب عليكم അല്ലാ തുഖാതിലൂ, പോരാടണം എന്നല്ല നിങ്ങൾ പറയുന്നെങ്കിലും അതിന്റെ സമയമായി ആ പോരാട്ടം നിങ്ങളുടെ നിർബന്ധമാക്കപ്പെട്ടാൽ നിങ്ങൾ പോരാടുകയില്ലെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ സംഭവങ്ങൾ, ചരിത്രങ്ങൾ അതാണ് വിളിച്ചറിയിക്കുന്നത്. ഖാലൂ വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാ. അവർ പറഞ്ഞു, നമുക്കെന്ത് പറ്റി, ഞങ്ങൾ പടച്ചവന്റെ മാർഗത്തിൽ തീർച്ചയായി പോരാടും. വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ, ഞങ്ങളുടെ നാടും വീടും കുടുംബവും തകർക്കപ്പെട്ടു അവർ പറഞ്ഞു. പക്ഷെ അല്ലാഹു തആല അറിയിക്കുന്നു, ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലൻ മിൻഹും. യുദ്ധ നിയമമാക്കപ്പെട്ടപ്പോൾ അവരിൽ ഭൂരിഭാഗം പേരും പിന്തിരിഞ്ഞു. അതിന്റെ സംഭവം അടുത്ത ആയത്തുകളിൽ പറയുന്നുണ്ട്. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. അല്ലാഹു അക്രമികളെ നന്നായി അറിയുന്നവനാണ്. ഈ ആയത്തിലൂടെ, സംഭവത്തിന്റെ ഈ ഭാഗത്തിലൂടെ അള്ളാഹു ഉണർത്തുന്ന പ്രധാനപ്പെട്ട വിഷയം, ഒരു സമുദായത്തിന്റെ, സമൂഹത്തിന്റെ യഥാർത്ഥ ജീവിതത്തിന് അവരുടെ ധീരതയുടെ ആത്മാവ് സജീവമായിരിക്കണം. ഒരു സമുദായത്തിന്റെ യഥാർത്ഥ ജീവിതം എന്താണെന്നറിയാമോ? അവർ ധീരന്മാരായിരിക്കും, സൽസ്വഭാവികളായിരിക്കും, ലക്ഷ്യബോധമുള്ളവരായിരിക്കും, സ്വാർത്ഥ താല്പര്യങ്ങളിൽ നിന്നും അകന്നവരായിരിക്കും. ഈ മഹനീയ ഗുണങ്ങളില്ലാതായാൽ സമുദായം അധപ്പതനത്തിലേക്ക് വീഴും. ധീരതയ്ക്ക് പകരം ഭീരുത്വം, സൽസ്വഭാവത്തിന് പകരം ദുസ്വഭാവം, ലക്ഷ്യബോധത്തിന് പകരം യാതൊരു ബോധവുമില്ലായ്മ, ത്യാഗമനസ്ഥിതിക്ക് പകരം സ്വാർത്ഥത, ഇതെല്ലാം വന്നാൽ അതിലൂടെ ഒരു സമുദായം മരിച്ചു പോകുന്നതാണ്, തകർന്നു പോകുന്നതാണ്. അധപ്പതനത്തിന്റെ വിഷം സമൂഹത്തിന്റെ ശരീരത്തിലേക്ക് അല്പാൽപമായി കടന്നു വന്ന് അവസാനം ആ സമൂഹം ഇല്ലാത്ത അവസ്ഥയിലേക്ക് വീഴുന്നതാണ്. ബനൂ ഇസ്രായേൽ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര ദുഃഖത്തിലും ദുരിതത്തിലുമായി. ഇവിടെ കുറച്ചാളുകൾ എഴുന്നേറ്റു.
അവർ നബിയോട് പോയി സംസാരിച്ചു. നബി നൽകിയ മറുപടിയാണ്. ഇതിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നു, ഇത്തരമൊരവസ്ഥ സമുദായത്തിൽ സംജാതമായാൽ നിരാശപ്പെട്ടിരിക്കരുത്. കാര്യബോധമുള്ളവർ കൂടിയിരിക്കണം, ആലോചിക്കണം. എന്നിട്ടവർ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വത്തോടവർ വിഷയം പറയണം. നേതാക്കളോട് ഒന്നുകിൽ നിങ്ങൾ കാര്യം നടത്തിൻ, അല്ലെങ്കിൽ നിങ്ങൾ നടത്താൻ ആരെയെങ്കിലും ഏൽപ്പിക്കുമെന്ന് പറയണം. ഉദാഹരണത്തിന് നമ്മൾ ഇന്ന് മഹല്ല് സംവിധാനം പടച്ചവന്റെ വലിയ അനുഗ്രഹമാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പല മഹല്ലുകൾ നിഷ്ക്രിയമാണ്. ഈ സമയത്ത് സമുദായം വെറുതെ ഇരിക്കരുത്. അവരിൽ ബോധമുള്ളവർ കൂടിയാലോചിച്ച് നേതൃത്വത്തെ കാണണം. ഒന്നുകിൽ നിങ്ങൾ നടത്തിൻ, അല്ലെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഏൽപ്പിക്കാൻ. സമുദായത്തിൽ ധാരാളം നല്ല നല്ല ആളുകൾ, കഴിവുള്ളവർ, ശേഷിയുള്ളവരുണ്ട്. ഒന്നും ചെയ്യുകയുമില്ല, ചെയ്യാൻ സമ്മതിക്കുകയുമില്ല. ഇത് മഹാദുരന്തമാണ്. നേതൃത്വത്തെ കണ്ട് കാര്യം പറയണം. നേതൃത്വം ആ വിഷയത്തിൽ മുന്നോട്ട് നീങ്ങുകയും വേണം. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. അക്രമികളെ പടച്ചവന് നന്നായിട്ടറിയാം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തവർ, ചെയ്യേണ്ട കാര്യങ്ങൾ തലതിരിച്ച് ചെയ്യുന്നവർ, സ്വയം ചെയ്യുകയുമില്ല, മറ്റുള്ളവർ ചെയ്യാൻ സമ്മതിക്കുകയുമില്ല, അങ്ങനെയുള്ളവരെ പടച്ചവൻ അറിയാം. പ്രത്യേകിച്ചും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് അതിൽ നിന്ന് ഒളിച്ചോടുന്നവർ, അവരുടെയും ഇവരുടെയും കുറ്റങ്ങൾ പറഞ്ഞ് പണ്ഡിതന്മാർ പറയും നേതാക്കളാണ് കുറ്റം, നേതാക്കൾ പറയും പണ്ഡിതന്മാരാണ് കുറ്റം, രണ്ടുപേരും പറയും പൊതുജനങ്ങളാണ് കുറ്റം, പൊതുജനങ്ങൾ പറയും നേതാക്കളും പണ്ഡിതരുമാണ് കുറ്റം. ഇങ്ങനെ കുറ്റം പറഞ്ഞ് ജീവനത്തെ എന്നല്ല സമുദായത്തെ തന്നെ അപകടപ്പെടുത്തുന്നവർ വലിയ അക്രമികളാണ്, സൂക്ഷിക്കണം. അല്ലാഹു തആല ഉണർത്തുന്നു. പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ആയത്തിന് വലിയ പ്രസക്തിയുണ്ട്. പടച്ചവൻ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഉദവി നൽകട്ടെ.